ഓം നമഃ ശിവായ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആഴിമല ശിവക്ഷേത്രത്തിന് മുന്നിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് പുളുങ്കുടിയിൽ കടൽത്തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. അമ്പത്തെട്ട് അടി ഉയരമുള്ള ശ്രീ പരമേശ്വരൻ്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പമാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണം.
പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി അപ്പുറത്തേക്ക് പോയിട്ടുണ്ടോ?
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇത്.
ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ശിവക്ഷേത്രത്തിൻ്റെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ അനേകം തൊട്ടിലുകൾ ഇങ്ങനെ കെട്ടിത്തൂക്കിയാണ്. അപ്പോൾ കുട്ടികൾ ഇല്ലാത്തവർ കുട്ടികളുണ്ടാവാനും കുട്ടികളുടെ ഉള്ളവർ അഭിവൃദ്ധിക്കും വേണ്ടി ക്ഷേത്രത്തിന് സമീപത്തുള്ള ഇതിൽ തൊട്ടിലുകൾ തൂക്കിയിടുന്നു. മരത്തിൻ്റെ തൊട്ടിലുകൾ ഒരുപാട് കാണാം, ഒന്നൊന്നുമല്ല. അത് വിശ്വാസപ്രകാരം ഇവിടെ കെട്ടി തൂക്കിയിടുക. ക്ഷേത്രത്തിന് സമീപത്തായി നല്ല ശക്തിയേറിയ തിരമാലകളടിക്കുന്ന സമുദ്രം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ അലറിയടുക്കുന്ന തിരമാലകളുള്ള സമുദ്രം. അപ്പം ദൂരെ നോക്കിക്കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖം നമുക്ക് കാണാവുന്നതാണ്. ആ ദൂരെ കാണുന്നത് നിർമ്മി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം. ക്ഷേത്രത്തിനടുത്തായിട്ടാണ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് മുകളിൽ പാലാഴി നിറയുന്നതിനായിട്ടുള്ള ശില്പങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ആ ദേവന്മാരും തലയുടെ ഭാഗത്ത് അസുരന്മാരെയും നമുക്ക് കാണാവുന്നതാണ്. ഈ കാണുന്നതാണ് ആഴിമല ശിവക്ഷേത്രം. വളരെയധികം സഞ്ചാരികൾ ഭക്തന്മാർ ഇവിടെ എത്തുന്നുണ്ട്. ആഴിമല ശിവക്ഷേത്രത്തിലെ വലിയൊരു ശിവൻ്റെ ശില്പമുണ്ടാക്കിയിട്ടുണ്ട്. ഇത് കടൽ തീരത്താണുള്ളത്. വളരെ വലിയ ഒരു ശില്പം ശിവൻ്റെ.
മന്ദാകിനി സലില ചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.